ഇതാ അദ്ദേഹം ഇവിടെ തെരുവ് നായയായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഇത്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ പൂങ്കുന്നത്താണ് കേട്ടോ. അപ്പൊ എൻ്റെ പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. അപ്പൊ ആ വണ്ടിക്കും പ്രത്യേകതയുണ്ട്, അത് ഉന്തുന്ന ആൾക്കും പ്രത്യേകതയുണ്ട്. നമസ്കാരം.
എന്താ
അയ്യോ, ഇതൊന്ന് ഊരോ, പേടിപ്പിക്കല്ലേ, ഒന്ന് ഊരോ. ആ, എന്താ ഈ എവിടേക്കാ ഈ പോക്ക്?
ഇത് തിരുവനന്തപുരത്തോട്ടാണ്. മഞ്ച ആ
തിരുവനന്തപുരം. എന്തിന്
ഇത് മനസ്സിലായോ?
ഇത്?
ഇത് കടിച്ചാലേ പണി കിട്ടും.
ഏ പണി കിട്ടും.
എന്നെ തല്ലി ഇതിനെ തല്ലിക്കൊന്നാൽ നാല് വർഷം അകത്ത് കിടക്കും എന്ന് പറഞ്ഞാൽ എന്നെ എന്നെ തല്ലിക്കൊന്നാൽ നാല് വർഷം ഞാൻ അകത്ത് കിടക്കും.
ഏ ഏ ഏ
ഇത് വരുന്നത് മഞ്ചേശ്വരത്ത് നിന്നാണ്.
മഞ്ചേശ്വരത്ത്. ആ
ഇന്ന് ഇരുപത്തെട്ട് ദിവസമായി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഏ ഈ നട്ടപ്പുറ വെയിലത്ത് കാലിൽ ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല.
ഇല്ല, പഞ്ചാ എനിക്ക് പഞ്ചായത്തുകാരെ കൊണ്ട് ചെരുപ്പ് മേടിപ്പിക്കും.
ഏ
കാരണം ബോധേട്ടന് ചേട്ടന് ചെരുപ്പില്ല. നമ്മളൊരു ചെരുപ്പ് അഞ്ഞൂറ് കൊടുത്ത് മേടിക്കുന്നു.
ഏ
പിറ്റേന്ന് രാവിലെ പട്ടി എടുത്തുകൊണ്ട് തെരുവിൽ കൊണ്ട് കളയുന്നു, റോഡിൽ കൊണ്ട് കളയുന്നു, വലിച്ചു കീറിക്കൊണ്ട് കളയുന്നു.
ഏ
അത് ഒരു ഒരുപാട് അനുഭവങ്ങൾ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല.
ഏ
അതുകൊണ്ട് ഇങ്ങനെ ബൈക്ക് യാത്രയൊക്കെ ബൈക്കുണ്ടോ ഏട്ടന്?
ഏ അതായത് എൻ്റെ കൺമുമ്പിൽ കണ്ടൊരു കാഴ്ചയാണ്. തെരുവ് നായ്ക്കളെ ഒരിക്കൽ പോലും ഞാൻ കുറ്റം പറയുന്നില്ല, അവർക്കും ജീവിക്കണം, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ പറയുന്ന ഞാൻ എൻ്റെ ആ ഒരു ചിന്താഗതി തന്നെയായിരിക്കും നജീബിന്, അല്ലേ? അപ്പൊ ഈ യാത്രയുടെ ഉദ്ദേശശുദ്ധി കൂടി ഇത് പറഞ്ഞേ.
തെരുവ് നായ്ക്കളെ കൊല്ലണമെന്നല്ല പറയുന്നത്, ഈ ഇതിൽ പറയുന്നത് കറക്റ്റായിട്ട് ഉടായ്പ് കാണിക്കാതെ നല്ല രീതിയിൽ വന്ധീകരിക്കണം.
ആ, വന്ധീകരണം.
വന്ധീകരണം ചെയ്തിട്ട് ഇതിനെ, അതായത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വേറെ സ്ഥലം കണ്ടെത്തി മാറ്റണം. അർജന്റാ. ഇല്ലെങ്കിൽ നിങ്ങൾ കാറിൽ നിന്നിറങ്ങി പുറത്തിറങ്ങി സഞ്ചരിക്കണം.
നിരപരാധികളായിട്ടുള്ള എന്തോരം ആൾക്കാരാണെന്നറിയോ, വീട്ടിൽ നിന്ന് അവർ യാത്ര ചെയ്യുന്ന റോട്ടിൽ വെച്ചിട്ട് ഒരു നായ കുറുകെ ചാടുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് മറിഞ്ഞ് വീഴുന്ന അപകടം ഉണ്ടാവണു. ഇതുപോലെ എൻ്റെ കണ്ണിൽ ഇഷ്ടമാതിരി ഞാൻ കണ്ടിട്ടുണ്ട്. നായ്ക്കളെയും ജീവികളെയും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ മനുഷ്യൻ്റെ ജീവനാണ് ഏറ്റവും പ്രാധാന്യം, അല്ലേ?
പ്രാധാന്യം. Correct correct. ഇന്നിപ്പം കൊച്ചുങ്ങൾക്ക് സ്കൂളുകളിൽ പോകുന്ന കൊച്ചുങ്ങൾ, ഇപ്പം ചേട്ടൻ്റെ ഭാര്യ ജോലി ഉണ്ടെങ്കിൽ ആ ജോലി രാജിവെച്ച് കൊച്ചുങ്ങളെയും കൊണ്ട് സ്കൂളിൽ പോകേണ്ടതായിട്ട് അത്ര തള്ളയും തന്തയ്ക്കും അത്രയും പേടിയായി തുടങ്ങി.
അതെ.
അതുകൊണ്ട് തന്നെ ഇവർ വന്ധീകരിക്കുന്നു പറഞ്ഞ് എങ്ങനെ വന്ധീകരിക്കുന്നത്?
ഏ
ഇത് ഞാൻ പച്ചയ്ക്കാണ് എഴുതി വെച്ചേക്കുന്നത്.
ഏ വന്ധീകരണം ജന
വന്നിരണം ഉടായിപ്പാണിത്. വന്ധീകരണം ചെയ്തിട്ട് ചെവി അടയാളം ചെയ്ത് വിടും.
ഏ
വന്ധീകരിക്കുന്ന പട്ടികളെല്ലാം പ്രസവിച്ചും കിടക്കുന്നത്. ഇവിടെ അവരെന്തോ ചെയ്യും?
വായല്
വായില്ലേ വന്ധീകരിക്കുന്ന പട്ടി കടിക്കത്തില്ലേ? കടിക്കെന്തുവാണ് ചെയ്യുന്നത്? ഇതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ വന്ധീകരണം ചെയ്തിട്ട് ഇതിനെ ഈ സ്ഥലത്ത് നിന്ന് മാറ്റണം. കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണം.
ഇതൊക്കെ ഈ ഒരു നൂറ്റാണ്ടിൽ നടക്കും തോന്നുന്നുണ്ടോ? പെട്ടെന്ന് വേണമെന്ന് വെച്ചാൽ നടക്കും.
തീർച്ചയായിട്ടും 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 വേണ്ടെന്ന് വെച്ചാൽ നടക്കും.
അതായത് നജീബിന്റെ പോരാട്ടങ്ങൾ ഇത് തന്നെയല്ല, ഇതൊക്കെ കണ്ട ഒരുപാട് സംഭവങ്ങൾ. അതായത് ഒരു രൂപ പോലും ഒരു ആൾക്കാരിൽ നിന്ന് മേടിക്കാതെ ഇങ്ങനെ യാത്ര, ഇത് സ്വന്തം ചെലവിലാണ്.
അല്ല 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 വേറെ കാര്യമുണ്ട്.
ആ
ആഹാരങ്ങൾ പൊതുജനങ്ങളാണ് ഭക്ഷണം മേടിച്ചിരുന്നത്.
ഭക്ഷണം മേടിച്ചു തരുന്നുണ്ട്.
പിന്നെ കടത്ത പമ്പിലാണ്.
ആ
രണ്ട് ദിവസം ബുദ്ധിമുട്ട് അനുഭവിച്ചു.
ഇത് എവിടെ വരെ പോവും?
തിരുവനന്തപുരം ഓൾ കേരള യാത്രയാണ്.
ഓൾ കേരള യാത്ര ദേ കണ്ട.
അതും ചെരുപ്പിടത്തില്ലായിരുന്നു.
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കണേ, ഇത് അപ്പൊ ഇനി യാത്ര കൊണ്ട് എങ്ങനെയാണ് ജനങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കണമെന്ന് തോന്നണേ?
മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അധികാരികളെ എങ്ങനെ ഉണർത്തും?
ഈ പട്ടിയുടെ തല അവരെ പഞ്ചായത്തുകളിൽ ഇതിട്ടുകൊണ്ടാണ് കയറുന്നത്.
ഏ
പരാതി കൊടുക്കുക. പരാതി എനിക്ക് പത്ത് മുന്നൂറോളം പഞ്ചായത്തുകളിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ പഞ്ചായത്തിലും പരാതി കൊടുക്കും. ഇപ്പൊ എത്ര തവണ കൊടുത്തു? ഏ
ഈ നിമിഷം ഞാൻ നിൽക്കുന്നത് ഈ കാൽനട യാത്രയായി എന്നിട്ട് നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്ററോളം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്.
അല്ല, ഇതെന്താ സാധനം?
ഇതോ നമുക്ക് വേറെ കളി കളിച്ചാലോ?
പട്ടിയുടെ വാലുണ്ട്. ആ ഇതെന്താ സംഭവം? പട്ടിക്ക് തലയുണ്ട് വാലുണ്ട്.
വാലുണ്ട്.
അപ്പൊ ഒരു നായായിട്ട് തന്നെയാണ് പോണത് അല്ലേ?
തീർച്ചയായിട്ടും തെരുവ് നാടകമൊക്കെ കളിച്ചാണ് പോകുന്നത്.
തെരുവ് നാടകം കളിച്ചിട്ട് കളിക്കോ?
ആ നമുക്കൊന്ന് കളിച്ചു നോക്കിയാലോ? പിന്നെ
എന്നാ പിന്നെ ആയിക്കോട്ടെ. ഇതാ അദ്ദേഹം ഇവിടെ തെരുവ് നായയായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഇത് ആ ഇതാണ് സംഭവം. അതെ,
പോടാ പോടാ ഇട്ടാരിടാ. ഇതാണ് ബൈക്കുകാരെ. ഇപ്പൊ ആ സ്പോട്ടിൽ തന്നെ ബൈക്കുകാരനെ കയറി കടിക്കാൻ നോക്കും.
ഹരിനഗറിലെ അഞ്ചെട്ട് നായകളുണ്ടായിരുന്നു.
ഏ
ഒരു പയ്യനെ ഓടിച്ച് സൈക്കിളിൽ ഓടിച്ചു. എൻ്റെ അച്ഛൻ നായനെ കല്ലെറിഞ്ഞോടി അച്ഛൻ വീണ് കൈയിൻ്റെ ഏപ്പ് തെറ്റി. ഓട്ടോ ഡ്രൈവറിനാള്.
ഒരുപാട് അപകടങ്ങൾ വേറെ നടക്കണ്ടേ.
ആ ഇഷ്ടംപോലെ കണക്കുണ്ട്.
അപ്പൊ നജീബിന്റെ ഇതൊരു ആദ്യത്തെ ഒരു സമരമുറി അല്ല, ഇത് എത്രാമത്തെയാ?
ഇത് തൊണ്ണൂറാമത്. ഇതിന് കഴിഞ്ഞ് പോകുമ്പോൾ കണ്ടില്ലായിരുന്നു.
വില കയറ്റത്തിന് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരുവ് മൃഗങ്ങളെയും നമ്മളെ എന്താ പറയുക വളർത്തു മൃഗങ്ങളെയും ഒന്നും നമുക്ക് ആരോടും വിഷമമില്ല, എല്ലാവരും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർ കുറുകെ ചാടിയില്ലേ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. കാരണം നിരപരാധിയായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇവരെയൊക്കെ ഏതെങ്കിലും രീതിക്ക് എവിടേക്കെങ്കിലും ഒന്ന് മാറ്റാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയൊരു കാര്യമല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും വേണ്ടിയിട്ടൊരു സമര നായകൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ചെരുപ്പ് പോലും ഇട്ടിട്ടില്ലേ, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.